നമസ്കാരം. ഇതുണ്ടോ, ഒരുപക്ഷെ പലർക്കും അറിയാം, ഇതാണ് റാസ്ബെറി. നന്നായിട്ട് ഫ്രൂട്ട്സൊക്കെ കായ്ക്കും. പക്ഷേ ഇതിനൊരു പ്രശ്നമുണ്ട്, ഇത് കാട് പോലെ ഇത് വളർന്ന് ആ ഏരിയ മുഴുവനാവും. കഴിഞ്ഞ വർഷം ഹോം സ്റ്റോറിൽ നിന്ന് ഒരു തണ്ട്, ഇതുപോലെ ഒരു തണ്ട് മേടിച്ചുകൊണ്ട് വന്നതാണ്. അതിൽ നിന്ന് പിന്നെ ഇവിടെ മുഴുവൻ വലിയ കാട് പോലെയായിട്ട് ഞാൻ ഇപ്പം ഇന്ന് ഇത് വെട്ടി കളഞ്ഞു. കാരണം ഇത് ഇനി വിട്ടു കഴിഞ്ഞാൽ ഇത് ഈ ഏരിയ മുഴുവനാവും, ചിലപ്പോൾ എങ്ങോട്ടൊക്കെ പോകുമെന്ന് പറയാൻ പറ്റില്ല. അതൊന്ന് ഞാൻ കാണിച്ചു തരാം, എത്രത്തോളം ഒരു സ്റ്റെമ്മേന്ന്, ഒരു തണ്ടേന്ന് എത്ര എണ്ണം പിന്നീട് ഉണ്ടായെന്ന് കാണിച്ചു തരാം. കഴിഞ്ഞ വർഷം മേടിച്ചു വെച്ച തണ്ടാണ്, അതിലാണ് കൂടുതൽ കായ്ച്ചിട്ടുള്ളത്. അതിൻ്റെ വേര് പോയിടത്തൂടെ വന്നിട്ടുള്ള ബാക്കി സംഭവമാണ് ഇത് കണ്ടോ. ഇതിപ്പം ഞാൻ രണ്ടെണ്ണം പറിച്ചു വെച്ചു, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21, 27, 28, 29. അതുണ്ടോ, അങ്ങനെ 29 സ്ഥലത്ത് സംഭവം വന്നു. അപ്പോൾ റാസ്ബെറി, ബ്ലൂബെറി പോലുള്ള പഴവർഗ്ഗ ചെടികൾ നടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, പ്രൂൺ ചെയ്യുക. ഇല്ലെങ്കിൽ അതിൻ്റെ വേര് എവിടെ വരെ എത്തുന്നോ അവിടെ നിന്നെല്ലാം പുതിയ പുതിയ മുളകൾ പൊട്ടി മുളച്ച് ആ ഏരിയ മുഴുവൻ ഉണ്ടാവും. അതുപോലെ തന്നെ അവിടെയുള്ള മറ്റ് ചെടികളെ അത് സപ്രസ് ചെയ്ത് കളയും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പഴങ്ങളൊക്കെ നന്നായിട്ടായി കഴിഞ്ഞാൽ ഇതും മുറിച്ച് ബാക്കി ആ ഏരിയ മുഴുവൻ കിളച്ച് എല്ലാം കളയണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Bye bye.